ഈ RSSൻ്റെ മുഖപത്രത്തിൽ ഒരു ലേഖനം വന്നു. അതായത് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരാജയത്തിന് കാരണം അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള NCPയുമായി കൂട്ടുകൂടിയതാണ് എന്ന് പറഞ്ഞിട്ട് ലേഖനം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഈ അജിത് പവാറിൻ വിഭാഗം അവർ പ്രഫുൽ പട്ടേലിനെ സഹമന്ത്രിയാക്കിയതിൽ ഒരു നീരസം പ്രകടിപ്പിച്ച് നിൽക്കുന്ന സമയം കൂടെയാണ്.
ഉം.
അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്തെല്ലാം ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് വ്യോമയാന വകുപ്പ് പോലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്ത ആളാണ് പ്രഫുൽ പട്ടേൽ.
ഉം.
അപ്പോൾ ഇപ്പോൾ പക്ഷേ ഇവർ തമ്മിൽ, അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു ദിവസം അജിത് പവാർ ഈ ഇദ്ദേഹത്തിനെ ശരത് പവാറിനെ വല്ലാതെ പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അതാണോ യഥാർത്ഥത്തിൽ BJPക്ക് അവിടെ വോട്ട് കുറയാനുള്ള കാരണം? ഇവർ തമ്മിലുള്ള ഫൈറ്റ് ഇനിയും തുടരുമോ?
അല്ല, BJPക്ക് അവിടെ മാത്രമല്ല പല സ്ഥലത്തും വോട്ട് ചെയ്യാൻ ഇത് തന്നെയാണ് കാരണം. അതായത് ഞാൻ മനസ്സിലായി UP-യിലൊക്കെ തന്നെ ഇങ്ങനെ കറപ്റ്റഡ് ആയിട്ടുള്ള ആളുകളെയും ഗുണ്ടകളെയൊക്കെ സ്ഥാനാർത്ഥികളാക്കി നിർത്തി. ഇതിനെതിരെ അവിടുത്തെ RSSൽ വികാരം ഉണ്ടായിരുന്നു. ഇതേ സംഭവം അവിടെ നടന്നിട്ടുണ്ട്, എവിടെ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട്.
മഹാരാഷ്ട്രയിൽ
കാരണം RSSനൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ആളാണ് ഈ പ്രഫുൽ പട്ടേലൊക്കെ. എവിടെയൊക്കെ ഇരുന്നിട്ടുണ്ടോ അവിടെയൊക്കെ അഴിമതി ആരോപണം വന്നിട്ടുണ്ട് പ്രഫുൽ പട്ടേൽ.
ആരാണ്? പ്രഫുൽ പട്ടേൽ.
പിന്നെ ഈ NCP എന്ന സിസ്റ്റം തന്നെ മൊത്തം അഴിമതി പ്രസ്ഥാനമാണ്. ബോംബെയിലുള്ള സകല ഈ പറയുന്ന അഴിമതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ രാഷ്ട്രീയ പവർ ബ്രോക്കറിങ്ങായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് അവർ. പാർട്ടി എന്ന് വെച്ചാൽ ഈ ശരത് പവാർ. അപ്പോൾ അത് RSSന് അങ്ങനെ പ്രസ്ഥാനമായിട്ട് യോജിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിലും നല്ല ശിവസേനയായിട്ട് യോജിച്ചു പോകുന്നതാണ്
സ്വാഭാവികമായിട്ടുള്ള ഓരോ സഖ്യകക്ഷി എന്ന് പറയുന്ന ശിവസേനയാണ്.
ശിവസേനയാണ്. അപ്പം അതുകൊണ്ട് RSSന് അതിലൊരു ഡിസ്കണ്ടന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് RSSൻ്റെ വോട്ടിന് എത്രമാത്രം കിട്ടിയെന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം യുവമാർക്കൊക്കെ വോട്ട് ചെയ്യാൻ RSSകാർക്ക് മടിയായിരിക്കും, ശിവസേനക്കാർക്ക് അവർ വോട്ട് ചെയ്യും. അത് ശിവസേനയ്ക്ക് നല്ല സീറ്റും കിട്ടിയിട്ടുണ്ടാവും. ഇത് UP-യിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇവരുടെയൊക്കെ വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ഉറപ്പുമില്ല.
അതെ.
കാരണം ഇത് മോഡി മറ്റേ കേസൊക്കെ എടുത്ത് തലയ്ക്ക് മുകളിലിട്ടപ്പോൾ അന്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചേട്ടൻ ഒന്ന് കണ്ണടച്ചതാണ്. ഇവരൊക്കെ വോട്ടൊക്കെ കുടുംബത്തിലെ തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പം മോഡി ഗവൺമെൻറ്റിൽ വന്നിട്ട് ഇത് ഇനിയൊന്ന് വ്യോമയാനത്തിൽ കയറിയിട്ട് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം മോഡി ആരാ പോയി അങ്ങനെ
അദ്ദേഹത്തിന് വലിയ പദവി വഹിച്ചിരുന്ന ഒരാളെ സഹമന്ത്രിയായി ഒതുക്കിയെന്ന് പറയുന്നത് NCP പോലുള്ള ഒരു പ്രധാന ഘടകകക്ഷിയുടെ നേതാവ്, തലയെടുപ്പുള്ള നേതാവ്, അത് ശരത്
എന്ത് അതേത് UPA ഗവൺമെൻറ്റിൽ. അതെ, നിങ്ങൾ എപ്പം എത്ര സീറ്റുണ്ട്?
സീറ്റിലല്ലല്ലോ, അങ്ങനെ തലയെടുപ്പിനെ മാനിക്കണം.
പിന്നെ എന്തിൽ ആ ഒരു കാര്യമില്ല, സീറ്റ് മാത്രമാണ് പ്രശ്നം. ഏക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു നോവലുണ്ട്, എൻ്റെ ഉപ്പൂപ്പാക്ക് ആന ഉണ്ടായിരുന്നു. നിങ്ങളതിൽ എഴുത്താനൊക്കെ അല്ല അറിയാലോ, ഉപ്പൂപ്പാക്ക് ആന ഉണ്ടായിരുന്നുള്ളൂ.
കുഴിയാന.
അവിടെ ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. അപ്പം അതുകൊണ്ട് ഉപ്പൂപ്പാക്ക് മുമ്പ് അവർ വലിയ ശക്തിയൊക്കെ ആയിരിക്കും, പക്ഷെ ഇപ്പം അത് വലിയ ശക്തിയൊന്നുമല്ല.
അദ്ദേഹം ഈ
ഏയ് ശക്തി എങ്ങനെ നിങ്ങളെ ഇലക്ഷൻ സീറ്റ് കിട്ടണ്ടേ? ആ സീറ്റ് കിട്ടിയിട്ടില്ല ഒന്നത്, അതുകൊണ്ടാണ് കൊടുക്കാതെ ഇരുന്നത്. രണ്ട്, ഇനി കിട്ടിയിരുന്ന പത്തിന് മാത്രം കൊടുക്കുമെന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവർ അഴിമതിക്കാരെന്നറിയാം. ഒറ്റ ദിവസം കൊണ്ട് മോഡി ഗവൺമെൻറ് മൊത്തം അഴിമതി ഗവൺമെൻറ് പേരുണ്ടാക്കി. ഇപ്പം ആരോപണങ്ങളൊക്കെ ഉള്ളൂ.
അല്ല, മറ്റൊരു കാര്യം, ഇവർ അഴിമതിക്കാരാണെങ്കിൽ അങ്ങനെയായിരുന്നെങ്കിൽ ഇവരെ പൊളിച്ച് എന്തിനാ ഇപ്പുറത്ത് കൊണ്ടുവന്നതെന്നൊരു ചോദ്യം വരുന്നില്ലേ?
അത് ഈ ഇലക്ഷൻ സമയത്ത് പരമാവധി സീറ്റ് കിട്ടി 400 സീറ്റ് കിട്ടണം എന്നുള്ള അത്യാഗ്രഹത്തിൻ്റെ പുറത്തല്ലേ അതിലുള്ള സീറ്റ് 30 കയ്യിൽ നിന്ന് പോയത്.
ഈ RSS ഈ പറഞ്ഞ ഒരു പരിധി കൂടുതൽ ഈ ആൾക്കാർ മൊത്തം RSSകാർ അതിനകത്തോട്ടാണ് കയറുക. RSSകാരൊരു വൃത്തിയുള്ള പ്രസ്ഥാനമാണ്. അവർ പറഞ്ഞ ലഹര തോന്നിയാസത്തിനൊന്നും അവർ കൂട്ടിക്കില്ല. കലാപങ്ങളിലൊക്കെ അവരുടെ പേരൊക്കെ വന്നിട്ടുണ്ട്. ആ ഐഡിയോളജിക്കാർ ബന്ധപ്പെട്ട സംഘർഷങ്ങളും കാര്യങ്ങളുമാണ്. പക്ഷേ ഈ പറയുന്നത് ഇതിനൊന്നും അവരെ കിട്ടില്ല. BJPക്കാർ ചെയ്യും, അത് political പാർട്ടിയാണ്. RSS അതല്ല. RSS ഒരു സംസ്കാരം രൂപപ്പെടുത്തുക എന്നുള്ളത് അവരുടെ കാഴ്ചപ്പാടിലൊരു സംസ്കാരമുണ്ട്. രാഷ്ട്രഭാരത സംസ്കാരം, സനാതന സംസ്കാരം. അതിനെ അവർ ചുരുക്കി വിളിക്കുന്ന പേര്, സമഗ്രവും ചുരുക്കിയും വിളിക്കുന്ന പേരാണ് ഹിന്ദുത്വം. അത് സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ശ്രമം. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ പല രൂപത്തിൽ ഹൈഡ്രാ ഹെഡഡ് ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്, ഇതിനൊക്കെ അവർ ഉപയോഗിക്കും. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് political പവർ മാത്രമേ അവരുടെ ലക്ഷ്യം. അല്ലാതെ ഇപ്പം സംസ്കാരം ഉണ്ടാക്കൽ അവരുടെ പരിപാടിയല്ല. അപ്പോൾ RSSനെ സംബന്ധിച്ച് political പവർ ഒരു വഴി മാത്രമാണ്, എൻഡല്ല. BJPക്ക് political പവർ എന്ന് വെച്ചാൽ എൻഡാണ്, അതൊരു വഴിയല്ല, അത് അവരുടെ എൻഡാണ്. RSSന് പല വഴികളിൽ ഒന്ന് മാത്രമാണ് പൊളിറ്റിക്സ്. അതവർ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ കോൺഗ്രസിനെ കൊണ്ട് അവർ ചെയ്യേണ്ട കാര്യം അവർ ജയിച്ചിട്ടുണ്ട്. BJP ഭരിച്ചിട്ടല്ലല്ലോ ഈ ഹിന്ദി ദേശീയ ഭാഷ പോലെ ആയത്. അവിടെ ശരിക്കും ഉത്തരേന്ത്യക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത് ഉറുദു പോലുള്ളൊരു ഭാഷയാണ്. ലിപി അവർ മധ്യകാലഘട്ട പേർഷ്യൻ ലിപിയാണ് ഉപയോഗിച്ചത്. അത് സംസ്കൃത ലിപി, ദേവനാഗരി ലിപി വന്നത് കൃത്യമായ അജണ്ടയുടെ പുറത്താണ്. അത് പട്ടേലിനെയും മറ്റും ഉപയോഗപ്പെടുത്തി, മുൻഷി പ്രേംചന്ദ് പട്ടേൽ ഇവരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയൊരു ഓപ്പറേഷനാണ് RSS. അപ്പോൾ ആര് ഭരിക്കുമ്പോൾ RSSന് അവരുടെ കാര്യം ചെയ്യാൻ പറ്റും. RSSന് കളി ആ രീതി ചെയ്യാൻ പറ്റാതെ മൻമോഹൻ സിംഗിൻ്റെ സമയത്താണ്. അവരെല്ലാം കൂടി പിടിച്ചിട്ട് RSSനെ ഭീകര സംഘടനയാക്കാൻ നോക്കി. അതോടുകൂടി RSS എന്ത് ചെയ്തു, ശക്തമായൊരു പൊളിറ്റിക്കലായിട്ടൊരു തീരുമാനമെടുത്ത് BJPനെ അധികാരത്തിലെത്തിക്കുക. ഒറ്റ പിന്നെ 270-70 സീറ്റോട് കൂടി 280-ൽ കൂടുതൽ സീറ്റോട് കൂടി അധികാരത്തിലെത്തിക്കാൻ അവരെ തീരുമാനിച്ചു. അതവരെത്തിച്ചു. അങ്ങനെ എത്തുമ്പോഴാണ് BJPക്ക് പിന്നെ അഹങ്കാരം കൂടി, 400 സീറ്റാണെന്ന്. അപ്പോൾ അങ്ങനെ 400 സീറ്റാണെന്ന് RSS ബുദ്ധിമുട്ടായിട്ടല്ല, അതിനെടുക്കേണ്ട വഴി കൂടി കുറച്ച് അതിനൊരു എന്താണ് പറയുക ഒരു വൃത്തി ഉണ്ടാവണമെന്നുള്ള അവർക്ക് നിർബന്ധമായിരുന്നു.
അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആളുകളൊക്കെ എനിക്ക് തോന്നുന്ന ഈ BJPക്കും മഹാരാഷ്ട്രയിൽ ഇവരുമായിട്ടുള്ള സഖ്യം മടുത്തു, ഇവരുമായിട്ട് എങ്ങനെയെങ്കിലും ബന്ധം ഉപേക്ഷിച്ച് പോകണമെന്നുള്ള ചിന്തയൊക്കെ അവർക്കുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഇപ്പം
പ്രത്യേകിച്ച് RSS ഇങ്ങനെ വടിയെടുത്ത് നിൽക്കുമ്പോൾ മറ്റൊരു മാർഗവുമില്ല.
ഒന്നത് രണ്ടാമത് BJP എന്തുകൊണ്ട് അവരുടെ സഖ്യം കൂടിയത്? ഇവർക്ക് സീറ്റുകൾ കിട്ടുമെന്ന് വിചാരിച്ചു, സീറ്റ് കിട്ടിയില്ല. ഇപ്പൊ ഏകനാഥ് ഷിൻഡെയുടെ ഈ പ്രശ്നമില്ലല്ലോ, ഷിൻഡെക്ക് സീറ്റ് കിട്ടി, ഇവർക്ക് സീറ്റ് കിട്ടിയില്ല. സീറ്റ് കിട്ടാതെ ഇവന്മാരെ തലയിൽ വെച്ചാൽ അവർക്ക് എന്താ ഭ്രാന്തുണ്ട്? ഇത്രയും കാലം BJPക്കാർ ഇവന്മാരെ അടി ഉണ്ടാക്കിയിട്ടാണ് അവിടെ ജീവിച്ചു പോയത്. അപ്പോൾ ഇവരായിട്ട് സഖ്യത്തിൽ കൂട്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ലെങ്കിൽ സഖ്യത്തിൽ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അത് മാത്രമല്ല, അജിത് പവാർ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അജിത് പവാർ അങ്ങനെ പറഞ്ഞു പ്രതീക്ഷിക്കാനൊക്കെ നിങ്ങൾക്ക് വേണേൽ പ്രതീക്ഷിച്ചൂടെ കേരള മുഖ്യമന്ത്രിയാവും. പക്ഷേ നിങ്ങൾക്ക് ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ നിയമസഭയിൽ ജയിച്ചു വരണം, നിങ്ങളെ പേര് പറയാൻ MLA-മാരുണ്ടാവണം, അതൊക്കെ വേണം.
അതെ,
MLA-മാരുണ്ടാക്കുന്ന സിസ്റ്റം ഉണ്ട്, പള്ളി, മുസ്ലിയാർ, സാമുദായിക നേതാക്കന്മാർ, രവി പിള്ള, യൂസഫ് അലി സാറിനെ പോലുള്ള മുതലാളിമാർ, ഇവരൊക്കെ നിങ്ങൾക്ക് ബന്ധം വേണം.
ഇവരൊക്കെയാണ് MLA-മാരെ ഉണ്ടാക്കുന്നത്.
അല്ല, അവരെ ഫണ്ടിങ് ഇല്ല, ഇലക്ഷൻ ഫണ്ടിങ് ഇല്ല.
ഫണ്ട് അങ്ങനെ.
MLA-മാരുണ്ടാക്കുന്ന ഫണ്ട് മേടിക്കുന്നില്ല ഇവരൊക്കെ. അപ്പം ഇവരൊക്കെ ഫണ്ട് മേടിച്ചുകൊണ്ടല്ലേ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത്. അപ്പോൾ ഒരു MLA നിങ്ങൾ വിചാരിച്ചത് എളുപ്പമാണ്, ഒരു MLA MP ഒക്കെ ആവുമെന്ന് വെച്ചാൽ വെറുതെ അങ്ങോട്ട് പോയി നിന്നാൽ മതി, അതൊക്കെ വെറുതെ ആണ്.
നിസ്സാരമല്ല.
അങ്ങനെ നിന്നിട്ടുണ്ട് ഇത്തവണ കോൺഗ്രസ്സുകാർ. ഇപ്പോൾ രാഘവേട്ടനായിരുന്നു 5 വയസ്സില്ലായിരുന്നു ഉദാഹരണത്തിന്. അത് വളരെ അപൂർവമായി സംഭവിക്കുന്നതാണ്. അല്ലാണ്ട് ഈ ഫണ്ടിങ് വളരെ നിർണായകമാണ്. ഫണ്ടിങ് ഇല്ലെങ്കിൽ ഇലക്ഷൻ ജയിക്കാൻ പാടാണ്.
ജയിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
പിന്നെ രണ്ട് വോട്ട് ബാങ്കുകളുണ്ട്. ഇപ്പോൾ Latin Christian vote, Syrian Christian vote, നിങ്ങളാണെങ്കിൽ മറ്റേ ഈ പറഞ്ഞിട്ടുള്ള പള്ളിമുക്കിലെ മുസ്ലിം വോട്ട്, അതുപോലെ ഈഴവ വോട്ട്, നായർ വോട്ട്, ഇങ്ങനെ കുറേ വോട്ടുണ്ട്. അതിലെല്ലാ വോട്ടും അങ്ങനെ ആ ഒരു ആചാര്യം പറഞ്ഞുകൊണ്ട് കിട്ടണമെന്നില്ല. സമുദായത്തിന് ആചാര്യം, അതാത് സമുദായത്തിന് ആചാര്യന്മാർ പറഞ്ഞുകൊണ്ട് കിട്ടണമെന്നില്ല. പക്ഷേ അവർ 40% വോട്ടെങ്കിലും കിട്ടും.
അത് നിർണായകമായ വോട്ടായിരിക്കും.
അത് നിർണായക വോട്ടുമാണ്. അത് ബ്ലോക്കാണ്, ബാക്കി പിടിച്ചാൽ മതി. അതൊക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം അതില്ല എന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ അവർ തെളിയിച്ചു. പിന്നെ എന്തിനാ അവരെ പേരെ നടക്കേണ്ട ആവശ്യം? പിന്നെ RSSന് പടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇവർ ഈ പവാർ പക്ഷത്തെ ഇപ്പോൾ NCP പിളർത്തുന്നത്. പിളർത്തിയിട്ട് ഈ പവാറിൻ്റെ ചിഹ്നം, പാർട്ടിയുടെ അംഗീകാരവും എല്ലാം അജിത് പവാർ പക്ഷത്തേക്ക് പോയി. പവാർ യഥാർത്ഥത്തിൽ ഇപ്പോൾ യഥാർത്ഥ NCP ആരാന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പിന്നെ കണക്കിൽ കൂട്ടുന്നത് അജിത് പവാറിനെയാണ്. കാരണം ചിഹ്നം അദ്ദേഹത്തിനാണ്, അംഗീകാരം അദ്ദേഹത്തിനാണ്.
ആ ചിഹ്നം കിട്ടിയാൽ BJPന്റെ കളി ഉണ്ടാക്കി, അല്ലെങ്കിൽ കിട്ടേണ്ട ആവശ്യമില്ല.
പക്ഷെ ചിഹ്നം ഇതൊക്കെ കിട്ടിയിട്ടും ഇദ്ദേഹത്തിനെ കൊണ്ട് യാതൊരു കാര്യവും ഇല്ല. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടെ തോറ്റുപോയി.
തോറ്റു പോകുമല്ലോ.
തോറ്റുപോയി. അപ്പം അങ്ങനെ ഒരാളെ ഇനി ആവശ്യമുണ്ടോ?
അതാണ് അവർ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന്റെ പുറത്താണ് കിട്ടുക.
ആ ചിന്ത വല്ലാതെ. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ഇയാൾ എന്ത് ചെയ്യും? അജിത് പവാർ എങ്ങോട്ട് പോകും?
അതിപ്പോൾ ചേട്ടൻ്റെ കൂടെ ഇപ്പോൾ പിന്നെ ആഫ്റ്റർ ഓൾ നിങ്ങൾ blood is thicker than water അല്ലേ?
ശരത് പവാറിൻ്റെ അടുത്തേക്ക് പോകും.
ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ ബ്ലഡും ഇയാളെ ബ്ലഡും ചേരുമോ? ഇല്ല.
അവിടെ ഫട്നാവിസുമായിട്ട് പ്രശ്നമുണ്ട്.
ഇതിൽ ഫഡ്നാവിസ് എറണാകുളം ശാസ്ത്രം വൃത്തിയുള്ള ഒരാളാണ്. അയാൾ ഈ പറഞ്ഞ അയാൾ
പക്ഷേ ഫട്നാവിസിന് അത്ര വൃത്തി ഇല്ലെന്നുള്ള ഒരു വാർത്തയും പുറത്തു വന്നു.
ഫഡ്നാവിസ് ഒക്കെ RSSന്റെ വളരെ വേണ്ടപ്പെട്ട പയ്യന്മാരാണ്. അവർക്കൊക്കെ ജീവിതത്തിൽ വൃത്തിയുള്ള ആളുകളാണ്. ഇവർക്ക് ആർക്കും
ഫട്നാവിസാണ് അവിടെ ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത്, ഇത്ര വോട്ട്.
പിന്നെ ആരാ അവിടെ ഉള്ള BJPന്റെ നാരായണ റാണയൊക്കെ മരിച്ചില്ലേ? നാരായണ റാണയൊക്കെ മരിച്ചില്ലേ? പിന്നെ ആരാ ഉള്ളത് അവിടെ?
നമുക്കിവിടെ ഇപ്പോൾ കാണിക്കാനും.
ഫഡ്നാവിസാണ്. ഫഡ്നാവിസ് മാത്രമല്ല, ഫഡ്നാവിസ് നാളെ ദേശീയ നേതാവാണ് ഭാവിയിൽ. BJPന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, പ്രധാനമന്ത്രി അവരാകാൻ സാധ്യതയുള്ള ആളാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്.
അപ്പോൾ ഫട്നാവിസ് കാരണമാണ് അവിടെ തോൽവി വിളഞ്ഞതെന്നുള്ള ഒരു വാർത്ത.
ഫഡ്നാവിസ് കാരണമല്ല, അവിടെ സെൻട്രൽ ലീഡർഷിപ്പിന് 400 സീറ്റ് അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ചതാണ്.
ഉം.
കാരണം ഈ ശിവസേന അങ്ങോട്ട് പോയതോടുകൂടി അവർക്ക് പേടിയായി, ഉള്ള സീറ്റ് പോകും. അപ്പോൾ ശരത് പവാർ അല്ല, ആദ്യം ഇവർ പരമാവധി ഈ പറയുന്ന സെൻട്രൽ ലീഡർഷിപ്പ് തന്നെ യുവമാരെ കൂടെ കൂട്ടണമെന്ന് വിചാരിച്ചതാണ്.
ഉം.
കാരണം ഈ ശരത് പവാർ പണ്ടേ പാലിട്ടോട് ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്, വേണ്ട വേണ്ട വിചാരിച്ച് നിന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ശിവസേന അങ്ങോട്ട് പോയതോടുകൂടി സീറ്റ് കുറയുന്നുള്ള പേടി വന്നു.
ഉം.
അപ്പോൾ സീറ്റ് കുറയുന്നുള്ള പേടി, അപ്പോൾ 400 സീറ്റാണ് ലക്ഷ്യം.
ഉം.
ഉള്ള സീറ്റിൽ തന്നെ പിന്നോട്ട് പോയാൽ അത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കൂട്ടിയത്.
ഉം.
അങ്ങനെ കൂട്ടി RSSന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ഒരു കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് ഇയാളായതുകൊണ്ട്, ശരത് പവാർ ആയതുകൊണ്ട്, ശരത് പവാർ ഇവർക്കൊന്നും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള നേതാവല്ല, അതിന് പല കാരണങ്ങളുമുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇവർ ഓക്കെ കൂടെ കൂടി, എന്നാൽ വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയില്ല, അതാണ് കാര്യം.
ഉം.
വോട്ട് സീറ്റ് കിട്ടിയില്ല, പിന്നെ എന്തിനാ നിങ്ങളെ ബഹുമാനിക്കണം?
ഉം. ഉം.
നിങ്ങളെ ഗുണ്ടായി നമ്മളെ വിലക്കെടുക്കുമെങ്കിലും നിങ്ങൾ ഗുണ്ടയുടെ പണി ചെയ്യണ്ടേ?
ഉം.
അല്ലാതെ ഈ പറയുന്ന മലയാളി ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് എന്ന സിനിമയിലെ കൊച്ചി ഹനീഫിനെ പോലെ ഗുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം.
ഗുണ്ടായി ജയിലിൽ പോയി തിരിച്ചു വരുന്നത് ഈ സസ്യാഹാരിയായ ഗാന്ധിയനായിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ഈ അജിത് പവാർ സസ്യാഹാരി ഗാന്ധിയനാകുമോ എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെയാണെന്നുള്ളത് പോലും. കാരണം അദ്ദേഹത്തിന് അവിടെ എനിക്ക് തോന്നുന്ന ഒരു ഇമേജ്, ഈ ഇത് ശരത് പവാറിനെ ചതിച്ച ചതിയൻ ചന്തുവിൻ്റെ ഇമേജൊക്കെ അദ്ദേഹത്തിന് ഇത്തവണ
ചതിയ അത് അവിടെ പാവപ്പെട്ട പ്രവർത്തകരുടെ ഇടയിലേ ഉള്ളൂ. പക്ഷേ ഒരിക്കറിയാം, വിവരമുള്ളവർക്കൊക്കെ അറിയാം ഇവർ അപ്പനാപ്പനാണ്. അതുപോലെ സംഭവിച്ചതെന്ന് വെച്ചാൽ അതുകൊണ്ട് NCP വോട്ടും കിട്ടിയില്ല, RSSനും വോട്ട് ചെയ്തില്ല, ആകെപ്പാടെ കുറേ BJPക്കാരെ വോട്ടും എല്ലാം കൂടി കിട്ടി. അതുകൊണ്ടാണ് തോറ്റുപോയത്. എന്നാൽ ശിവസേനയ്ക്ക് ഈ ഗതി വന്നില്ല, അതാണ് അതിന് പ്രധാനപ്പെട്ടത്. എന്നാൽ ശിവസേനയ്ക്ക് RSS vote കിട്ടി.
കിട്ടി. അപ്പം എന്തായാലും അവിടെ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക്
അവിടെ അല്ലേ ഇവന്മാരെ BJPക്ക് സഹിക്കാൻ പറ്റില്ല. BJP എന്ന് വെച്ചാൽ ഈ പറയുന്ന RSSന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് RSSനെ സഹിക്കാൻ പറ്റുന്ന ആളുകൾ BJPക്ക് പരിധി കൂടുതൽ കൊണ്ടുനടക്കാനും പറ്റില്ല.